ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നിങ്ങളെ മുന്നിലേക്ക് വരുന്നത് ഒരു നേന്ത്രപ്പഴം വെച്ചിട്ടുള്ള ഒരു സ്വീറ്റ്സ് റെസിപ്പി ആയിട്ടാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനൊരു നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് അരിപ്പൊടി എടുത്തിട്ടുണ്ട്, പിന്നെ വെല്ലമാണ് നമുക്ക് വേണ്ടത്. പഞ്ചസാര ഇട്ടിട്ടാക്കുന്നവർക്ക് അങ്ങനെയാക്കാം. പിന്നെ ഒരു പാക്കറ്റ് പാലും എടുത്തിട്ടുണ്ട്. ഇത്രയും സാധനങ്ങൾ വെച്ച് പിന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരിയെല്ലാം നമുക്ക് നെയ്യിലാക്കിയിട്ട് അതിൻ്റെ അകത്തേക്ക് ഇടാം. ഇനി വെല്ലം നമുക്ക് ഉരുക്കിയെടുക്കണം, എന്നിട്ട് വേണം പരിപാടി ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഈ അരിപ്പൊടി കുറച്ച് പാലിലൊന്ന് കലക്കി വെക്കണം. അതിന് വേണ്ടിയിട്ട് ഈ പാലിൻ്റെ അകത്തുനിന്ന് കുറച്ച് പാലൊഴിച്ചിട്ട് കട്ടയൊന്നുമില്ലാണ്ട് ഈ അരിപ്പൊടീനെ നമുക്ക് അരിച്ചെടുക്കണം. നല്ലോണം കലക്കിയെടുക്കണം, അരിച്ചെടുക്കലല്ല, കലക്കിയിട്ട്. പറയുമ്പോൾ മാറിപ്പോയതാണ് ഗൈസ്, ക്ഷമിക്കൂ ക്ഷമിക്കൂ. ഇതാ ഇങ്ങനെ നല്ല വൃത്തിയിൽ നമുക്ക് കലക്കിയെടുക്കണം. കണ്ടല്ലോ, കട്ടയൊന്നുമില്ലാണ്ട് കലക്കിയെടുക്കുക. എന്നിട്ടാണ് നമ്മൾ പരിപാടി. പഴം മുറിച്ചിട്ടിട്ട് നെയ്യിലതിനെ വറുത്തിട്ട് കോരി വെക്കണം. അണ്ടിപ്പരിപ്പിനെയും മുന്തിരിനെയും നെയ്യിൽ വറുത്ത് കോരണം. എന്നിട്ടിത് കാച്ചണം നല്ല അടിപൊളിയായിട്ട്. അതിൽ തന്നെ ആ നെയ്യിൽ തന്നെ ഒഴിച്ചിട്ട് ഇതിനെ കാച്ചി കുറുക്കി എടുക്കണം. ഇതാണ് പരിപാടി. ഇത് വെന്തതിൻ്റെ ശേഷം ആവശ്യത്തിനുള്ള പാലൊഴിക്കുക. എന്നിട്ട് അപ്പോൾ ഇതവിടെ മാറ്റി വെക്കാം. ഓക്കെ, അപ്പോൾ ഞാൻ ഈ പഴം മുറിച്ചിട്ടിട്ട് റെഡിയാക്കട്ടെ, നേന്ത്രപ്പഴം. എന്നിട്ട് വേണമല്ലോ നമുക്കിതിനെ നെയ്യിൽ വറുത്തിട്ടെടുക്കാൻ. അപ്പോൾ ഇതാ ഇതേപോലെ ഞാൻ മുറിച്ചിട്ട് എടുക്കുന്നുണ്ട്. ഇനി ഇതിന് രുചി കൂട്ടാൻ കുറച്ച് കണ്ടൻസ് മിൽക്ക് എടുത്ത് വെച്ചിട്ടുണ്ട് ഗൈസ്, അത് പറയാൻ വിട്ടുപോയതാ. കുറച്ച് കണ്ടൻസ് മിൽക്കും എടുത്ത് വെച്ചിട്ടുണ്ട്, അത് ലാസ്റ്റ് ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നതാണ്. പിന്നെ നമുക്കിനി നെയ്യിൽ വറുത്തിട്ട് എടുക്കണം. ഞാൻ വെല്ലം ഉരുക്കാൻ വെച്ചിട്ടുണ്ട്, അത് ഉരുക്കിയിട്ടാവട്ടെ. അപ്പോൾ ഇതാ വെല്ലം ഉരുക്കാൻ വെച്ചാൽ നല്ല തള വന്ന് ഏകദേശം ആയി വരുന്നുണ്ട്. അതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മാറ്റി നമ്മളെ ബാക്കിയുള്ള പരിപാടികൾ തുടങ്ങാം. അപ്പോൾ ഇതാ ബെല്ലായിട്ടുണ്ട്, ഞാനിത് മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമുക്ക് നമ്മളെ ഈ പരിപാടികൾ തുടങ്ങാം. നെയ്യ് ഒഴിച്ചിട്ടുണ്ട് ഞാനതിൽ. അതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നെയ്യ് ഉരുകി കഴിഞ്ഞാൽ അണ്ടിപ്പരിപ്പ് മുന്തിരി അവരെ ഇട്ട് കൊടുക്കാം.
അണ്ടിപ്പരിപ്പിനെയും മുന്തിരിനെയും ഇട്ട് കൊടുത്തു. ഇത് ഏലക്കായ പൊടിച്ചതാണ്, അത് ലാസ്റ്റ് ഇട്ട് കൊടുക്കേണ്ടതാണ്. അപ്പോൾ അതവിടുന്ന് അങ്ങനെ ആവട്ടെ. ഇതായി കഴിഞ്ഞാൽ നമുക്കിതിനെ കോരി മാറ്റാം. അണ്ടിപ്പരിപ്പിനെയും മുന്തിരിനെയും നെയ്യിൽ നല്ലോണം വറുത്തെടുക്കും അതിനെ. അണ്ടിപ്പരിപ്പ് മുന്തിരി ഞാൻ എടുത്തു. ഇനി ഇതാ പഴം എടുത്തിട്ടിടുന്നുണ്ട്. പഴം ഇതിന്റെ അകത്ത് നല്ലോണം വഴന്ന് വന്നു കഴിഞ്ഞാൽ തിരിച്ച് മറിച്ച് ഇട്ട് കൊടുക്കുക. ഇത് അണ്ടിപ്പരിപ്പ് മുന്തിരിയും വറുത്ത് കോരിയെടുത്ത്. അപ്പോൾ ഇതാ പഴവും എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതും നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. പഴത്തിനെയെല്ലാം വഴറ്റിയെടുത്തിട്ടുണ്ട് നല്ലോണം നെയ്യിന്റെ അകത്ത്. അപ്പോൾ അതും കൂടി നമുക്ക് ഇതിന്റെ അകത്തേക്ക് തന്നെ മാറ്റാം. ഞാൻ ഒരു നേന്ത്രപ്പഴമേ എടുത്തിട്ടുള്ളൂ. എത്രയാണ് എടുക്കുന്നതെന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് എടുക്കാം. ഞാനിപ്പോൾ ഒറ്റയൊന്ന് മാത്രമേ എടുത്തിട്ടുള്ളൂ. ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എത്ര വേണമെങ്കിലും എടുക്കാം. അതിനനുസരിച്ചിട്ട് അരിപ്പൊടിക്ക് പകരം ഗോതമ്പ് പൊടിയായാലും എടുക്കാം, എല്ലാം ചെയ്യാം, ഒന്നും പ്രശ്നമില്ല. അപ്പോൾ ഇനി തീയൊന്ന് കുറച്ച് വെക്കുക. എന്നിട്ട് നമ്മൾ ഇവിടെ റെഡിയാക്കി വെച്ച അരിപ്പൊടി ഉണ്ടല്ലോ, അതിനെ നമുക്ക് ഈ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഇതാ ഞാനിത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ച് വെള്ളം. ഇനി നമുക്ക് ഇളക്കി കൊടുത്തോണ്ടിരിക്കണം, ഇല്ലെങ്കിൽ അരിപ്പൊടിയായതുകൊണ്ട് അടിക്ക് പിടിക്കും വേഗം. അധികം തീയാക്കാൻ പാടില്ല, ചെറിയ തീയിൽ വേണം നമുക്കിതിനെ ആക്കിയെടുക്കാൻ. എന്നിട്ടിത് വെന്ത് വരുമ്പോഴാണ് നമുക്ക് അതിലേക്ക് വെല്ലം ഉരുക്കിയത് ഒഴിച്ച് കൊടുക്കണ്ടത്. കണ്ട, അടിപൊളിയായിട്ട് കുറുകി വരുന്നുണ്ടാ, കാണുന്നുണ്ടല്ലോ. അപ്പോൾ ഇത് വെന്ത് എന്ന് തോന്നുമ്പോൾ നമുക്കതിലേക്ക് വെല്ലം ഉരുക്കിയത് ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ അതാണ് സിമ്മിലിട്ടിട്ടാക്കണം എന്ന് പറയുന്നത്. തീ കൂട്ടി വെക്കാനേ പാടില്ല. തീ കൂട്ടി വെച്ച് കഴിഞ്ഞാൽ ഈ അരിക്കൂട്ട് വെന്ത് കിട്ടില്ല, കട്ടയായി മാറും. നല്ല കുറുകി വന്നു കണ്ട, അടിപൊളിയായിട്ട് കുറുകി. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് വെല്ലം ഉരുക്കിയത് ഒഴിച്ച് കൊടുക്കാം.
ഓക്കെ, അപ്പോൾ അരിച്ചൊഴിച്ച് വെള്ളത്തിന്റെ അകത്തുള്ള എന്തെങ്കിലും പൊടികളെല്ലാം ഉണ്ടാവില്ല, അതെല്ലാം ക്ലിയറായി വരണം. ഇനി ഈ വെള്ളത്തിന്റെ അകത്തുനിന്ന് ഇതിന്റെ ഇങ്ങനെ അരിഞ്ഞ് വരണം, കുറുകി കുറുകി വരണം. കണ്ട, കട്ടയെല്ലാം നമുക്ക് അരിയിച്ചെടുക്കണം. ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുമ്പോൾ ക്ലിയർ ആയിക്കോളും. ഇതാ കലങ്ങുന്നുണ്ട, എല്ലാം നല്ല അടിപൊളിയായിട്ട് വരും. അപ്പോൾ ഇതെല്ലാം നല്ല അടിപൊളിയായിട്ട് കലക്കിയെടുത്തിട്ട് വരുന്നു. അപ്പോൾ ഇതെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. ഇതാ കട്ടയെന്ന് അഥവാ കട്ടയായിട്ട് നിങ്ങൾക്ക് ശരിക്ക് ഇതെടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഒന്ന് അരിച്ചൊഴിച്ച് കഴിഞ്ഞാൽ അഥവാ ഏതെങ്കിലും കട്ടയെങ്ങാനും ഉണ്ടെങ്കിൽ അതങ്ങ് പോയിക്കോളും കേട്ടാ. ഞാൻ അതിനാണ് ഈ കയ്യിലെടുത്തിന് നല്ലോണം കട്ടയെല്ലാം ഉടച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം എല്ലാം നല്ല കണ്ടീഷനായി. അഥവാ കട്ടയുണ്ടെങ്കിൽ നമുക്ക് അരിച്ചൊഴിച്ചാൽ മതി. സിമ്മിലാക്കിയിട്ടാണല്ലോ നമ്മളാക്കുന്നത്. അധികം തീ കൂട്ടി വെക്കാൻ പാടില്ലേ, സിമ്മിൽ എപ്പോൾ സിമ്മിലിരിക്കണം. അതാ ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്നത്, ഇല്ലേ അപ്പട് കട്ടയായി പോവും. ഇതിപ്പോൾ കട്ടയൊന്നും ആയിട്ടില്ല. കട്ടയായാൽ നമുക്കപ്പടെ അരിച്ചൊഴിക്കാം. ഒരരിപ്പേര് അഥവാ കട്ടയുണ്ടെങ്കിൽ, ഇല്ലേ പിന്നെ ഈ കട്ട ഇങ്ങനെ കടിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഇനി ഇതാ ഇത് റെഡിയായി. ഇനി നമുക്ക് പാലൊഴിച്ച് കൊടുക്കാം. നമ്മൾ എടുത്ത് വെച്ച പാലുണ്ടല്ലോ, ആ പാലൊഴിച്ച് കൊടുക്കാം. കണ്ട, കുറച്ചുകൂടി. ഒരു പാക്കറ്റ് പാലാണ് ഞാൻ എടുത്തത്. ഇത്രയും മതി. കുറച്ച് പാല് ഞാനവിടെ ബാക്കി വെച്ചിട്ടുണ്ട്, വേണ്ടിക്ക് ഒഴിച്ച് കൊടുക്കാമല്ലോ എന്ന് വെച്ചിട്ട്. അപ്പോൾ ഇനി ഇത് തിളക്കാൻ വേണ്ടിയിട്ട് തീ കൂട്ടി വെക്കാം. ഇനി നല്ലോണം തിളച്ചതിന്റെ ശേഷം നമുക്ക് പഴം എടുത്തിടാം. അപ്പോൾ ഇതാ നല്ല അടിപൊളിയായിട്ടായിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് നമ്മൾ നെയ്യിലെടുത്ത് വെച്ച പഴം, അണ്ടിപ്പരിപ്പ്, ഏലക്കായ ഇതെല്ലാം കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നതാണേ. എത്രയും പെട്ടെന്ന് ആക്കിയിട്ട് കഴിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി റെസിപ്പിയാണ്. ഒരു മധുരം കഴിക്കണം തോന്നിക്കഴിഞ്ഞാൽ വീട്ടിലുള്ള സാധനം വെച്ചിട്ട് നമുക്ക് അടിപൊളിയായിട്ട് ഉണ്ടാക്കിയിട്ട് കഴിക്കാം. കണ്ട, ഇനിയിപ്പോൾ ഇത് കുറച്ച് കഴിയുമ്പോൾ ഇതിലും ഒന്ന് കുറുകും. നല്ലോണം തിളച്ച് ഇനി നമുക്ക് വാങ്ങി വെച്ചിട്ട് ഞാനൊരു പാത്രത്തിലാക്കിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. സൂപ്പർ ടേസ്റ്റാണ്. ആ പഴത്തിന്റെതും അണ്ടിപ്പരിപ്പ്, മുന്തിരി ഇങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും വെച്ചിട്ടുള്ള സ്വീറ്റ് റെസിപ്പി. ഞാനങ്ങനെ തീ ഓഫാക്കി വാങ്ങി വെക്കട്ടെ.
ഓക്കെ. അപ്പം ഞാൻ പറഞ്ഞില്ലേ കുറച്ച് കണ്ടൻസ് മിൽക്ക് ഒഴിക്കുന്നുണ്ടെന്ന്, അതിതാ ഇപ്പം ഞാൻ ഒഴിക്കുന്നത്. ഇതാ ഒരു ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് കുറച്ചൊന്ന് ഒഴിച്ചതാണ്. നല്ല ടേസ്റ്റ് ആയിരിക്കും അന്നേരം ആ കണ്ടൻസ് മിൽക്കിൻ്റെ ഇതും കൂടിയാകുമ്പോൾ. ഇതാ വാങ്ങി വെച്ചിട്ടാണ് ഞാനത് ഒഴിച്ചത്, അടുപ്പത്തുനിന്ന് തന്നെ. ഇതാ അപ്പോൾ ഓക്കെ, എല്ലാം കണ്ടീഷനായി. ഇതാ ഞാനിതൊരു പാത്രത്തിലാക്കിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. സൂപ്പർ ടേസ്റ്റുള്ള സാധനമാണ്. അപ്പോൾ ഇതാ ഗൈസ്, ഞാൻ പാത്രത്തിലേക്ക് വിളമ്പിയിട്ടുണ്ട്. കണ്ട, സ്പൂണിനെ കൊണ്ട് കോരി നമുക്ക് കുറച്ചുകൂടി കഴിയുമ്പോൾ ഇതിന് കുറച്ചും കൂടി ഒരു കട്ടിയാവും. അടിപൊളി ടേസ്റ്റുള്ള സാധനമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയുമായിട്ട് വരാം. ബൈ.